അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ മൂത്തേടം പഞ്ചായത്തിലെ താളിപ്പാടം എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. താളിപ്പാട സ്ഥലം നമുക്ക് കരഭൂമിയാണ്. നമ്മളെ മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലമാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിക്കുന്നത്. ബസ് റൂട്ട് റോഡിൽ നിന്ന് നമ്മളെ ഏകദേശം രണ്ടാമത്തെ ഫ്ലോട്ടാണ് ഈ വീട് കിടക്കുന്നത്, ഈ സ്ഥലം കിടക്കുന്നത്. മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലമാണ്. ഇതിൽ തേക്കുണ്ട്, പിന്നെ അടിപൊളി റബ്ബറുണ്ട്. ഏ മുപ്പത്തിമൂന്ന് സെന്റിൽ ഇപ്പം ഏകദേശം രണ്ട് മൂന്ന് സീറ്റൊക്കെ ഇട്ടുണ്ട് അല്ലേ? രണ്ട് സീറ്റ്, രണ്ടോ മൂന്നോ, ഏ അഞ്ച് സീറ്റ് ഇതിന്മേൽ ഇപ്പോൾ വരുമാനം കിട്ടുന്നുണ്ട്. അഞ്ച് സീറ്റ് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല കൂടുതൽ പഴക്കമില്ലാത്ത റബ്ബറാണ് അല്ലേ? ഒരു കൂടുതൽ കാലങ്ങളായിട്ടില്ല റബ്ബർ. അപ്പോൾ നല്ല പാല് കിട്ടുന്നുണ്ട്. ഏ ആ അതേമാതിരി വീട് കോട്ടേഴ്സുകളൊക്കെ കയറ്റാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ് ഇപ്പോൾ കാണുന്നത്. വീടുകളൊക്കെ ചുറ്റുപാടും വീടുകളുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലമല്ല, അത്യാവശ്യം വീടുകളുണ്ട്. കരഭൂമിയാണ്. പിന്നെ ഭൂമി കരഭൂമിയാണ്. പിന്നെ അതേമാതിരി വെള്ളം കയറുന്ന സ്ഥലമല്ല. പിന്നെ കുട്ടികൾക്ക് പഠിക്കാൻ തൊട്ടടുത്തുള്ളൂ കേട്ടോ. എവിടേക്ക് സ്കൂൾക്ക് ആകെ ഇവിടെ നിന്നൊരു ഒരു അര കിലോമീറ്റർ പോയാൽ സ്കൂള്, നേരെ തൊട്ടിപ്പുറത്ത് അര കിലോമീറ്റർ പോയാൽ മദ്രസ, ഒരു അര കിലോമീറ്റർ ഒന്നേ ഒരു മുക്കാൽ കിലോമീറ്റർ പോയ അമ്പലം, ഇവിടെ തൊട്ടടുത്ത അമ്പലമുണ്ട്. എല്ലാം പിന്നെ ഹോസ്പിറ്റൽ ഇവിടെ തൊട്ടടുത്താണ്. ഇപ്പൊ താളിപ്പാടം ടൗണിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്, അങ്ങാടിയിലാണ് നിൽക്കുന്നത്. നല്ല മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലമാണ്. അതായത് നിലമ്പൂർ താളിപ്പാടം മൂത്തേടം പഞ്ചായത്താണ് വരുന്നത്. നല്ല അടിപൊളി ഏരിയ ആണ്. നമ്മളെ ഒരു പത്ത് പത്ത് പന്ത്രണ്ട് അടി വഴി താഴോട്ട് ഇങ്ങനെ പോരുന്നൊരു റോഡും കൂടിയാണ് ഇപ്പോൾ ഇതുള്ളത്. ഇതിപ്പോൾ അടുത്ത് പഞ്ചായത്ത് പണി നടക്കുന്നുണ്ട്. കോൺക്രീറ്റോ ഡാറിങ്ങോ ഏതെങ്കിലും നടക്കും. ഇതിൽ അത്യാവശ്യം നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും നമ്മളെ ആ ബിൽഡിങ് ആയിട്ട് നമുക്ക് എന്തെങ്കിലും ബിൽഡിങ് ആയിട്ടോ ഒക്കെ ഒരു വരുമാനമുള്ള ബിൽഡിംഗ് ആയിട്ടൊക്കെ മാറാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ക്യാഷ് അങ്ങോട്ട് കൊടുക്കുന്ന രൂപത്തിൽ തന്നെ നമുക്ക് മാറ്റം പിടിക്കാം. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഇത് മാറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഈ സ്ഥലം കഴിച്ചിട്ട് ബാക്കി അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കുന്ന രൂപത്തിൽ ആരെങ്കിലുമൊക്കെ നല്ലൊരു ബിൽഡിങ് ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. നമ്മൾ അടി കാണുന്ന നമ്പറുമായിട്ട്. ഏ ആ റെഡി പൈസയാണെങ്കിൽ നമുക്ക് റെഡി ക്യാഷ് ആണെങ്കിൽ ഒരു ഒരു സെന്റിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ ഇവിടെ കരഭൂമിയാണ്. ഇവിടെ അത്യാവശ്യം നല്ല വീടുകളും അതേമാതിരി തോടുകളും പാടങ്ങളും ഒന്നും ഒന്നുമില്ല. നല്ല കരഭൂമിയാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല. ഇപ്പം നിങ്ങൾ ഇതിൻ്റെ ഓരോന്നിൻ്റെ ഏരിയ ഇങ്ങനെ കണ്ടോളൂ. നമുക്ക് ഒരു കുറച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെ പിള്ളേരെ കെട്ടിക്കാനാകുമ്പോഴത്തേന് നമുക്കൊരു അടിപൊളി തേക്കുതാ. ഒരു നിലമ്പൂർ തേക്കൊക്കെ പറഞ്ഞാൽ മൂന്ന് നാല് ആളുകൾ കൂട്ടി പിടിക്കാൻ പിടിക്കാൻ പറ്റാത്ത തേക്കളപ്പത്തിന് ഏകദേശം നല്ല അത്യാവശ്യം വലുപ്പമായി ഇതിൽ തേക്കുണ്ട്. പിന്നെ ആ തെങ്ങുണ്ട് കേട്ടോ, ഇതിൽ തെങ്ങുണ്ട്. പിന്നെ റബ്ബറുകളെല്ലാം ഇതുണ്ട്. തന്നെ നമുക്ക് ഇതൊക്കെ ഇതിലൊന്ന് കാടൊക്കെ വെട്ടി ഒന്ന് ഉഷാറാക്കിയാൽ നല്ല അടിപൊളി ഇതാണ്. വീടും കയറ്റാൻ പറ്റും, എല്ലാത്തിനും വരുമാനമുള്ള നല്ലതാണ്. നിങ്ങൾ കാണുന്ന അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.